ട്രെയിന് നാഗർകോവിലിൽ പിടിച്ചിട്ടേക്കാണ് കേട്ടോ. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് 2:08 എടുക്കുള്ളൂ. അപ്പോൾ ഞാൻ ഫുഡ് വാങ്ങാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയാണ്. ഫുഡ് വാങ്ങിയിട്ട് തിരിച്ച് കയറി ഇരിക്കും. എൻ്റെ ഫ്രണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. 2:08 മാത്രമേ ഇവിടുന്ന് എടുക്കുള്ളൂ. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് കിടക്കുന്നത്. നാഗർകോവിൽ ജംഗ്ഷനാണ്. നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ അടിപൊളി സ്റ്റേഷനാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി സ്റ്റേഷനാണ്. നല്ല രസമുണ്ടല്ലേ, നല്ല വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ എല്ലാ റെയിൽവേ സ്റ്റേഷനും അടിപൊളിയാണ്. അവിടെ ഒരു കടയുണ്ട് കേട്ടോ, അവിടെ പോയി നോക്കാം എന്തെങ്കിലും കിട്ടുമോ. ഞാൻ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തതാണ്. നാഗർകോവിലെത്തിയപ്പോഴത്തേക്കും വെള്ളം വാങ്ങാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. ട്രെയിൻ എടുത്തിട്ട് പോയി. എന്ത് പറയാനെന്ന് നോക്ക്, കഷ്ടകാലം നോക്കിയാ ട്രെയിൻ എടുത്തിട്ട് ഇപ്പൊ ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കന്യാകുമാരിക്കോട്ട്. എൻ്റെ കൂടെ വന്ന പയ്യൻ ട്രെയിനിനകത്ത് തന്നെ ഇരിക്കുകയാണ്. ട്രെയിൻ എടുത്തിട്ട് പോയി. ഞാൻ ഇപ്പൊ ഓട്ടോറിക്ഷയിൽ കയറി പോകും. ഈ ആപ്പ് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആപ്പില് 2:10 ട്രെയിൻ എടുക്കും എന്ന് കാണിച്ചിരുന്നത്. പക്ഷെ വെള്ളം വാങ്ങാൻ വേണ്ടി കടയിലെത്തുന്നതിന് മുമ്പ് തന്നെ ട്രെയിൻ എടുത്തിട്ട് പോയി. ചാടിക്കയറി വെറുതെ എന്തിനു വീഴുന്ന കൈയും കാലും ഓടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓട്ടോ വിളിച്ച് പോകുന്നു. ഇപ്പൊ ഓട്ടോയിൽ ഞാൻ കന്യാകുമാരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ട്രെയിനിനകത്തോട്ട് ബാഗ് അവ എടുത്ത് വെച്ചിരിക്കും. ഈ ആപ്പ് എന്നെ ചതിച്ച് കേട്ടാ ഗൈസ്, ആപ്പ് ചതിച്ച്. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആപ്പിൽ 2:10 സമയം നോക്കിയാണ് ധൈര്യമായിട്ട് വെള്ളം വാങ്ങാൻ വേണ്ടി ഇറങ്ങിയത്. ഒരു 5 മിനിറ്റ് ഇവിടെ ഇട്ടിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എട്ടിൻ്റെ പണിയായി പോയി, പ്രതീക്ഷിക്കാത്ത പണിയായി പോയി.
ഞാനിപ്പോൾ റോഡ് മാർഗം കന്യാകുമാരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡിൽ കൂടെയാണ് പോകുന്നത്. അങ്ങനെ റോഡിലെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം. ആ വയലിൽ കുറച്ച് എരുമയൊക്കെ ഇങ്ങനെ മേഞ്ഞോണ്ടിരിക്കുകയാണ്. എന്താ ഞാൻ വന്ന ട്രെയിൻ അതിലേ കൂടെയാണ് പോയത് കേട്ടോ. അതിലേ കൂടെയാണ് ട്രെയിൻ പോയത്. ഇപ്പം ഞാൻ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷന്റെ അകത്തുനിന്ന് വെളിയിലിറങ്ങിയിട്ട്, അതായത് നാഗർകോവിലിറങ്ങി അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഇവിടെ വന്ന്, ഇവിടെ നിന്ന് ഓട്ടോയുടെ പൈസ എല്ലാം കൊടുത്തിട്ട് ഇനി കന്യാകുമാരി ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളിത് ബീച്ചിൽ പോയിട്ട് കണ്ണാടിപ്പാലം, കടപ്പുറം മൊത്തം ഒന്ന് കറങ്ങി വീഡിയോ എല്ലാം എടുത്തിട്ട് തിരിച്ച് ബസ്സിലാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കന്യാകുമാരി ബീച്ചിലോട്ട് നടക്കുകയാണ്. ഈ ബാക്കിൽ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ.
ട്രെയിനിൽ ചാടിക്കയറിയില്ല. ചാടിക്കയറി വീഴുന്ന എന്തിന് കാലും കൈ ഓടിക്കുന്നു? ഒരു 500 രൂപയാ പിന്നെയും ഉണ്ടാക്കാം. ട്രെയിനിൽ ചാടിക്കയറി കഴിഞ്ഞാൽ കൈയും കാലും പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. അതുകൊണ്ട് ട്രെയിനിൽ ചാടിക്കയറിയില്ല. ചാടിക്കയറാന്ന് ട്രെയിൻ പതുക്കെയാണ് സ്ലോ ചെയ്താണ് പോയത്. പക്ഷേ ചാടിക്കയറാന്ന് വിചാരിച്ചു പോലീസ് നോക്കിക്കൊണ്ടിരുന്നതാണ് മെയിൻ. അല്ലെങ്കിൽ ഞാൻ ചാടിക്കയറുന്നില്ല. വിഴുന്ന് കൈയും കാലും പോകുന്നത് വലിയ താല്പര്യമില്ലാത്ത വിഷയമാണ്. വർക്കല ഇതുപോലെ ഒരു ലേഡി വിഴുന്ന് കാല് മുറിഞ്ഞു മാറുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ കന്യാകുമാരി കടപ്പുറത്തോട്ട് നടക്കുകയാണ്. അപ്പോൾ ഇനി കടപ്പുറത്തോട്ടുള്ള കാഴ്ചകളാണ് ഇനി എൻ്റെ വീഡിയോ. അങ്ങനെ നമ്മൾ നടന്ന് കന്യാകുമാരി ബീച്ചിൻ്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ചിൻ്റെ എൻട്രൻസ് ആണ് നിങ്ങളവിടെ കാണുന്നത്. ദേ ഈ സൈഡിൽ കാണുന്നതാണ് Kanyakumari police station. Kanyakumari police station എന്നാണ് ഈ സൈഡിൽ കാണുന്നതാണ്. ഇതോ കടൽ കാണുന്നുണ്ടോ? ഇതൊരു വലിയ ഹോട്ടലാണ് കേട്ടോ ഇവിടെ. ദേ ഇത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ എന്തോ ഒരു പണി നടക്കുകയാണ് കേട്ടോ. അവിടെ എന്തോ ഒരു പണി നടക്കുകയാണ്. ബസ് സ്റ്റാൻഡ് 500 മീറ്റർ, ഭഗവതി അമ്മൻ കോവിൽ, ഗാന്ധി പീഠം, നാഗർകോവിൽ 19 കിലോമീറ്റർ. ഇവിടെ ഒരു കോവിലുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സൈഡും നല്ല കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കടകളുണ്ട്. എന്ത് സാധനം വേണമെങ്കിലും വാങ്ങാം, വളരെ വില കുറച്ച് വാങ്ങിക്കാം. സാരിയോ ഉടുപ്പോ എന്ത് സാധനം വേണമെങ്കിലും വില കുറച്ച് വാങ്ങാം. നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ട് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. ഈ വഴി രണ്ട് സൈഡും ശരിക്കും കടകളുണ്ട്. എന്ത് സാധനം വേണമെങ്കിലും വില കുറച്ചിട്ട് ഷർട്ടൊക്കെ ചവറ് വിലയുള്ളൂ. നമ്മളിനി ഇവിടെ നിന്ന് ബോട്ടിൽ കയറി വിവേകാനന്ദ പാറയിലോട്ട് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ടിക്കറ്റ് എടുത്ത് വേണം അങ്ങോട്ട് പോകാൻ. 100 രൂപയാണ് ഇവിടെ നിന്ന് ടിക്കറ്റ്. വിവേകാനന്ദ പാറയിൽ കയറി കഴിഞ്ഞാൽ അവിടെ നിന്ന് 30 രൂപയാണ് ടിക്കറ്റ് വരുന്നത്.
100 രൂപയാണ് കേട്ടോ ടിക്കറ്റ് എടുക്കണം. ഇതോടെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. ബോട്ടിൽ കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിട്ട് ക്യൂവിലാണ് കേട്ടോ. ബോട്ടിൽ കയറുന്നതിൻ്റെ ഒരു ഇടനാഴിയുണ്ട്, ആ ഇടനാഴിയിൽ ക്യൂവിലാണ്. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയാലേ ബോട്ടിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ബോട്ടിൽ കയറാൻ വേണ്ടി ആ ഇടവഴിയിൽ നിന്നിട്ട് ഞാനിങ്ങ് ബോട്ടിൽ കയറുന്ന ആ വഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് കന്യാകുമാരി ദേവി ക്ഷേത്രം. കണ്ടല്ലേ, അതാണ് കന്യാകുമാരി ദേവി ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് സൈഡ് അപ്പുറത്തെ വശത്താണ് കേട്ടോ. അതാണ് ക്ഷേത്രം, കന്യാകുമാരി ദേവി ക്ഷേത്രം. ഇത് ബോട്ടിങ്ങിലോട്ട് പോകുന്ന വഴിയാണ്. കണ്ടോ, അവിടെ കണ്ണാടിപ്പാലം കാണാം കേട്ടോ. കണ്ണാടിപ്പാലം കാണാം. അവിടെ നിന്ന് ഇപ്പുറത്തോട്ടാണ് പാലം വരുന്നത്. ക്ഷേത്രം നേരെ ഓപ്പോസിറ്റാണ്. ഒരു രക്ഷയില്ല കേട്ടോ, എന്ത് ഭംഗിയെന്തോ, ഒരു രക്ഷയില്ല, അടിപൊളി. ഇവിടെ വലിയ ഷിപ്പ് കൊണ്ടിട്ടേക്കുന്നുണ്ടോ, വലിയ ഷിപ്പാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഷിപ്പ് അടുത്തുനിന്ന് കാണുന്നത്. ഇത് എന്തിനു യൂസ് ചെയ്യണാണെന്ന് അറിഞ്ഞൂടാ, മീൻ പിടിക്കാൻ പോകുന്നതാണോ എന്തോ അറിഞ്ഞൂടാ. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇത് വലിയൊരു ബോട്ടാണ് കേട്ടോ. വലിയൊരു വടമൊക്കെ കെട്ടി നിർത്തിയിരിക്കുകയാണ് അങ്ങനെ. അടിപൊളി കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഷിപ്പ് അടുത്ത് കാണുന്നത്.